സമയം രാത്രി 10 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും ഒരുങ്ങി റെഡിയായി എവിടെയാണ് പോകുന്നതെന്നറിയോ? നമ്മുടെ സ്വന്തം കോഴിക്കോട് ബീച്ചിലേക്ക്. രാത്രി കോഴിക്കോട് ബീച്ചിൽ പോകണം എന്നുള്ള കുറേ നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു. അത് സാധിച്ചത് ഇതാ ഇപ്പോഴാണ്. സ്വന്തമായിട്ട് വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ എവിടെ ഏത് സമയത്തും പോവാമല്ലേ. അപ്പോൾ ഇപ്പോഴാണ് കേട്ടോ ബിബിനേട്ടൻ വണ്ടി വാങ്ങിച്ചത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ വണ്ടിയിലൊരു കറക്കാവാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. ഫുൾ ഫാമിലിയായാണ് പോകുന്നത് കേട്ടോ. രാത്രി ആയതുകൊണ്ട് അച്ഛൻ വരുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. പക്ഷെ പോവാമെന്ന് പറഞ്ഞപ്പോൾ അച്ഛനാണ് ആദ്യം റെഡിയായത്. അങ്ങനെ ഞങ്ങളിതാ എല്ലാവരും കൂടെ പോവാണ്. ഇത് നമ്മുടെ എരഞ്ഞിപ്പാലം എത്തിയിട്ടുണ്ട് ഇപ്പോൾ.
കണ്ടോ, ഒരാൾ ഉറങ്ങാണ്ട് കാഴ്ചകളൊക്കെ കണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇതാ നമ്മൾ ബീച്ചിലെത്തിയിട്ടുണ്ട്. ഫുൾ വൈബ് മൂഡായിരുന്നു ബീച്ചിൽ. നിറയെ ആൾക്കാരായിരുന്നു ബീച്ചിൻ്റെ അടുത്ത്. ഇത്രയും ആൾക്കാരെ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. പകലെന്ന പോലെ തന്നെയായിരുന്നു രാത്രി. എനിക്കൊന്ന് പകലിനേക്കാളും കൂടുതലായിരുന്നു രാത്രി ആൾക്കാരും വാഹനങ്ങളും ഒക്കെ ആയിട്ട്. അങ്ങനെ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ദൂരം തപ്പി നടന്നു. എന്നിട്ട് കുറേ അങ്ങ് പോയിട്ടാണ് വണ്ടി വെച്ചത് കേട്ടോ. കാറ് പാർക്ക് ചെയ്യുന്ന സമയത്ത് എന്തോ ആ സൈഡിലൊരു വൈറ്റ് കളർ ഞാൻ കണ്ടു. അപ്പം നോക്കിയപ്പോഴാണ് അത് ഒരു കുതിരയായിരുന്നു കേട്ടോ. അതാ ഒരു വെള്ള കുതിര, അടുത്തൊരു ബ്രൗൺ കുതിരയുണ്ട്, അപ്പുറത്ത് വേറെ ഒന്നുണ്ട്. അങ്ങനെ 3 കുതിരകളെ കണ്ടു. അത് ബീച്ചിൽ കൊണ്ട് നടക്കുന്ന കുതിരകളാണോ എന്താണെന്നറിയില്ല. ഇവിടെയാണ് അവയെ കെട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് കുതിരേനെ കണ്ടപ്പോൾ തമ്പും വേദുവും അതിനെ നോക്കാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ ബീച്ചിനടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ തമ്പുവും ഞാനും കൂടെ നടക്കുമായിരുന്നു. തമ്പു ഇങ്ങനെ ബീച്ചിൻ്റെ പേരെന്താന്നൊക്കെ ചോദിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു കോഴിക്കോട് ബീച്ചെന്നാണ്. അപ്പോൾ താനൂരിലെ ബീച്ചിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു തൂവൽ തീരം എന്നാണ്. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് പോവുകയാണ് കേട്ടോ ബീച്ചിൻ്റെ അടുത്തേക്ക്. യാത്ര പോവാന്ന് മനസ്സിലായതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, കുഞ്ഞുവാവ ഉറങ്ങിയിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഉണ്ടക്കണ്ണും തുറന്നിട്ട് എല്ലാതും ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു.
ബീച്ചിന്റെ അടുത്തെത്തിയപ്പോൾ വേദു ഒരു ഒറ്റ ഓട്ടമായിരുന്നു കേട്ടോ. ആ മണ്ണിലൂടെ ചെരുപ്പൊക്കെ ഊരിയിട്ട് ഭയങ്കര ഓട്ടമായിരുന്നു. അവന് മണ്ണ് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൻ അവിടെയൊക്കെ ഇങ്ങനെ ഓടി നടക്കുമ്പോൾ കൂടെ ഓടി നടക്കുമായിരുന്നു. ഓടി ഓടി പിന്നെ മണ്ണിൽ വീഴലായി, വീണുരുളലായിട്ടോ. കുഞ്ഞുവാവേനെയും കൊണ്ടൊരു ബീച്ച് പോകുന്നത് കൊണ്ട് തന്നെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. തണുപ്പും കാറ്റ് അതൊക്കെ പ്രശ്നമാവുമോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ബീച്ചിലെത്തിയപ്പോൾ ഒത്തിരി കാറ്റ് പോലും ഉണ്ടായില്ല. ഞാൻ അങ്ങനെ ചോദിക്കുമായിരുന്നു, എന്താ കാറ്റൊന്നും ഇല്ലാത്തതെന്ന്. അതുകൊണ്ട് തന്നെ വാവയ്ക്ക് തൊപ്പിയൊന്നും ഇട്ട് കൊടുത്തില്ല കേട്ടോ. ടർക്കി കൊണ്ട് പുതയ്ക്കുകയാണ് ചെയ്തത്. അങ്ങനെ ബീച്ചിലെത്തിയപ്പോൾ അവിടെ അങ്ങനെ റൈഡ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. യന്ത്ര ഊഞ്ഞാൽ, കാറ്, ട്രെയിന് അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം ഞാനും മക്കളും കൂടെ ട്രെയിനിൽ കയറി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ കുറേ ആയപ്പോൾ ഇങ്ങനെ തല കറങ്ങുന്ന പോലെ തോന്നി. വട്ടത്തിൽ ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരുന്നു. ചെറിയ സർക്കിളായിരുന്നു, അതുകൊണ്ട് തല കറങ്ങുന്ന പോലെ തോന്നി. എനിക്കിങ്ങനെ കൂടുതൽ സമയം വട്ടം ചുറ്റാനൊന്നും കഴിയില്ല കേട്ടോ. എനിക്ക് പെട്ടെന്ന് തല കറങ്ങും. അതുപോലെ ഹൈറ്റ് കുറച്ച് പേടിയുള്ള ആളാണ് ഞാൻ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്ന യന്ത്ര ഊഞ്ഞാലിലാണ് കേട്ടോ. അത് ഞങ്ങൾ 4 പേരും കയറിയിട്ടുണ്ടായിരുന്നു, ലിഗി, ഞാനും മക്കളും. അപ്പോൾ എനിക്ക് നല്ല പേടിയുണ്ട് കയറാൻ. ഞാൻ കയറുന്നില്ല എന്ന് പറഞ്ഞതാണ്. പക്ഷേ അവർ പറഞ്ഞു വാ കയറാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറിയതാണ്. ആദ്യമൊക്കെ മെല്ലെ മെല്ലെ ആയിരുന്നു, അപ്പോഴൊന്നും കുഴപ്പമുണ്ടായില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല ഹൈറ്റിൽ പൊങ്ങി സ്പീഡിലാടാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ പേടിച്ച് മതി നിർത്തണേ നിർത്തണേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അവരത് കഴിഞ്ഞാലല്ലേ നിർത്തുള്ളൂ. കൂടെ ഉള്ളവർക്കൊന്നും ഒരു പേടിയുണ്ടായില്ല കേട്ടോ. ഞങ്ങളുടെ ബാക്കിൽ 2 ആൺകുട്ടികളായിരുന്നു. അവരൊക്കെ ഭയങ്കര ചില്ലായിട്ട് കൈയൊക്കെ ഇങ്ങനെ വിട്ട് പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ 2 കൈ മുറുക്കി പിടിച്ചിട്ട് തമ്മുനെ ചേർന്നിരുന്നിട്ടാണ് ആടിയത്. അങ്ങനെ ഊഞ്ഞാലൊക്കെ ആടി തല കിറങ്ങി താഴെ എത്തിയപ്പോഴാണ് തമ്പും വേദുവും അത് കണ്ടത്, ആ ലൈറ്റ്സ് വെച്ചിട്ടുള്ള ബലൂണ്. അപ്പോൾ രണ്ടുപേർക്കും അത് വേണമെന്നായി. അവിടെ ചെന്നപ്പോൾ അവിടെയുള്ള കളേഴ്സൊന്നും രണ്ടുപേർക്കും വേണ്ട. വേദുവിൻ്റെ ഫേവറേറ്റ് കളർ പച്ചയാണ്. വേദുവിന് പച്ച ബലൂൺ തന്നെ വേണം. തമ്പുവിൻ്റെ ഫേവറേറ്റ് പിങ്ക് കളറാണ്. തമ്പുവിന് പിങ്ക് തന്നെ വേണം. അപ്പോൾ അത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു പുതിയതായിട്ട് ഉണ്ടാക്കി തരാമെന്ന്. അങ്ങനെ ഞങ്ങളത് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ, അത് ഉണ്ടാക്കുന്ന കാഴ്ചയാണ്. അപ്പോൾ കളറൊക്കെ ഞങ്ങൾ സെലക്ട് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അവർ അപ്പം തന്നെ ബലൂണ് ഇതുപോലെ വീർപ്പിച്ചിട്ട് ലൈറ്റൊക്കെ വെച്ച് തന്നു.
ആ ആ ആ ഓ, അല്ല, ഓർക്ക് ഇഷ്ടമുള്ള കളർ ഓരാക്കി തരും. കുറച്ച് നിറച്ചിട്ട് അതിൽ ബലൂൺ വെച്ചിട്ട്,
അതിൻ്റെ അകത്ത് എന്താ? ആ പുറത്ത് അങ്ങനെ വെച്ചിട്ടല്ലേ?
അതിൽ കുറച്ച് നിറച്ചിട്ട് ബലൂൺ വെച്ച്.
എന്നിട്ട് അതാദ്യം വീർപ്പിച്ചല്ലേ?
അത് തീർത്ത് കഴിഞ്ഞാലായിരിക്കും ബലൂൺ. ആ, എന്തൊക്കെ കണ്ടുപിടുത്തങ്ങളാണ്. ലൈറ്റോ? ആ, ലൈറ്റ് പിന്നെ ഇടുന്നതല്ലേ? LED.
അത് അതിന്റെ പുറത്താ. ആ, അതിന്റെ പുറത്ത് സ്റ്റിക്കുമുണ്ട്.
നല്ല തിളക്കണ്ടായില്ലേ?
ആദ്യം വേദുവിൻ്റെ പച്ച ബലൂൺ ഉണ്ടാക്കി, അത് കഴിഞ്ഞ് തമ്മുവിൻ്റെ പിങ്ക് ബലൂൺ ഉണ്ടാക്കി. അങ്ങനെ 100 രൂപയായിരുന്നു കേട്ടോ ഒരു ബലൂണിന്. അങ്ങനെ അതൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ പോയത് ചായ കുടിക്കാനാണ്. നല്ല സ്ട്രോങ് ചായയും ഗ്രീൻ പീസും കടുക്ക പൊരിച്ചതും കൂന്തൽ നിറച്ചതുമാണ് കേട്ടോ ഞങ്ങൾ വാങ്ങിയത്. കഴിക്കുന്നതിനിടയിൽ അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് അയ്യോ കഴിച്ചതിൻ്റെ വീഡിയോ എടുത്തില്ലല്ലോ എന്നുള്ള. അല്ലെങ്കിലും ഭക്ഷണം കണ്ടു കഴിഞ്ഞാൽ പിന്നെ വീഡിയോ എടുക്കലല്ലല്ലോ പ്രധാനം.
അങ്ങനെ ഞങ്ങളിതാ തിരിച്ചു പോവാണ് കേട്ടോ. സമയം രാത്രി 12:30 ആയിട്ടുണ്ട്. കോഴിക്കോട് ബീച്ചിൽ നിന്ന് തിരിച്ചു വരുന്ന സമയമാണ് കേട്ടോ അത്. അങ്ങനെ വേറൊരു വൈബ് തന്നെയായിരുന്നു. ഇത്രയും കാലത്തിനിടയ്ക്ക് കല്യാണം കഴിഞ്ഞ് ഞാൻ കോഴിക്കോട് വന്നിട്ടൊരു 8 വർഷം കഴിഞ്ഞു. അതിനിടയ്ക്ക് ആദ്യമായിട്ടാണ് ഈ ഒരു സമയത്ത് ഇങ്ങനെ ബീച്ചിലൊക്കെ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ എൻജോയ് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.